മെയ് ഒന്ന് ലോക തൊഴിലാളി ദിനം. പലരും ഇതൊരു ആഘോഷ ദിവസമാക്കി മാറ്റുമ്പോൾ ഈ ദിവസം ഏതാണെന്നോ ഇതിന്റെ പ്രാധാന്യം എന്താണെന്നോ തിരിച്ചറിയാതെ ഒരു നേരത്തെ അന്നത്തിനായി അല്ലെങ്കിൽ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനായി കഠിനാധ്വാനം ചെയ്യുന്ന ഒരുപറ്റം ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. സ്വന്തം കുടുംബത്തിന്റെ പട്ടിണി മാറ്റാൻ പറക്കമുറ്റാത്ത പ്രായത്തിൽ അവരാൽ കഴിയുന്ന ജോലിക്കിറങ്ങുന്ന കൊച്ചുകുട്ടികൾ മുതൽ പ്രായാധിക്യം തളർത്തുമ്പോഴും ഒരു നേരത്തെ ആഹാരത്തിനായി തുച്ഛമായ ശമ്പളത്തിൽ ജോലിക്കിറങ്ങുന്ന വൃദ്ധജനങ്ങൾ വരെ. ഇങ്ങനെ നീളുന്നു ഇവരുടെ പട്ടിക. ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നവർ തന്നെയാണ് എല്ലാവരും. ഒരാളുടെ വിലയളക്കേണ്ടത് അയാളുടെ തൊഴിൽ നോക്കിയിട്ടാകരുത്, മറിച്ച് എല്ലാ തൊഴിലിനും അതിൻ്റെതായ ബഹുമാനം കൊടുക്കാനാണ് നാം പഠിക്കേണ്ടത്. ഈ വർഷത്തെ മെയ്ഡേ തീം തന്നെ social justice and decent work for all എന്നതാണ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും അടിപതറാതെ മുന്നോട്ടു പോകാനായി പടവെട്ടുന്ന തൊഴിലാളികളെ നാം കാണാതെ പോകരുത്. അവരെ ചേർത്ത് പിടിച്ച് എല്ലാവർക്കും ഒരു തുല്യത എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ നമുക്കെല്ലാവർക്കും ഒരുമയോടെ മുന്നോട്ട് വരാം.